UAE പൊതുമാപ്പ് തീയതി നീട്ടുന്നതിന് മുൻപ് ഔട്ട് പാസ് ലഭിച്ചവർക്ക് രാജ്യം വിടാൻ കൂടുതൽ സമയം അനുവദിച്ചു. നേരത്തെ ഔട്ട് പാസ് ലഭിച്ചവർ 14 ദിവസം കൊണ്ട് രാജ്യത്ത് നിന്ന് പുറത്തു പോകണമെന്നായിരുന്നു അറിയിച്ചിരുന്നത്. എന്നാൽ ഡിസംബർ 31-ന് മുമ്പ് അവർ രാജ്യം വിട്ടാൽ മതിയെന്ന് ദുബായ് GDRFA Ammar customer happiness director lieutenant Salim bin Ali പറഞ്ഞു. കമ്പ്യൂട്ടർ രേഖകളിൽ ഇവരുടെ ഔട്ട് പാസ് കാലാവധി നീട്ടി നൽകിയിട്ടുണ്ട്. അതിനായി രാജ്യം വിടാൻ രേഖപ്പെടുത്തിയ തീയതി അടങ്ങിയ പേപ്പർ വീണ്ടും മാറ്റേണ്ടതില്ല. എന്നാൽ നിലവിൽ എക്സിറ്റ് പെർമിറ്റിന്റെ കാലാവധി ഡിസംബർ 31 വരെയുണ്ടെങ്കിലും ഏറ്റവും വേഗത്തിൽ ആളുകൾ രാജ്യം വിടണം. അടുത്ത മാസം വരെ കാത്തിരുന്നാൽ ടിക്കറ്റ് നിരക്ക് ഉയരും. പൊതുമാപ്പ് ലഭിച്ചാലും അവർക്ക് നാട്ടിൽ പോകാനാവാത്ത സാഹചര്യം ഉണ്ടാകുമെന്നും GDRFA അധികൃതർ വ്യക്തമാക്കി. സെപ്റ്റംബർ 1 മുതൽ ഒക്ടോബർ 31 വരെയാണ് ആദ്യഘട്ടത്തിൽ പൊതുമാപ്പ് കാലാവധി ഉണ്ടായിരുന്നത്. എന്നാൽ ഒക്ടോബർ അവസാനത്തിൽ പൊതുമാപ്പ് കേന്ദ്രങ്ങളിൽ അനുഭവപ്പെട്ട വലിയ തിരക്ക് പരിഗണിച്ചാണ് അധികൃതർ വീണ്ടും പൊതുമാപ്പിന്റെ സമയപരിധി ഡിസംബർ 31 വരെ നീട്ടിയത്. ഇനിയും വിസ ലംഘകർ അവരുടെ സ്റ്റാറ്റസ് ശരിയാക്കിയിട്ടില്ലെങ്കിൽ വേഗത്തിൽ പുതിയ വിസയിലേക്ക് മാറി താമസം നിയമവിധേയമാക്കുകയോ അല്ലെങ്കിൽ രാജ്യം വിടുകയോ ചെയ്യണമെന്ന് ലഫ്റ്റനന്റ് കേണൽ സാലിം ബിൻ അലി ഓർമ്മിപ്പിച്ചു. ഡിസംബർ 31-ന് ശേഷം ഇക്കാര്യത്തിൽ ഒരു ആനുകൂല്യവും പ്രതീക്ഷിക്കേണ്ടതില്ല. നിയമലംഘകരായി ആളുകൾ വീണ്ടും ഇവിടെ തുടർന്നാൽ അത്തരം ആളുകൾക്കെതിരെ കർശനമായ നടപടികളുണ്ടാകുമെന്നും അവരെ ജോലിക്ക് വെക്കുന്നത് വലിയ കുറ്റമാണെന്നും ദുബായ് GDRFA മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. കൂടാതെ ഔട്ട് പാസ് ലഭിച്ചവർക്ക് ജോലി ലഭിച്ചാൽ പുതിയ വിസയ്ക്ക് അപേക്ഷിക്കുമ്പോൾ അത് സ്വയമേവ റദ്ദാക്കപ്പെടും. സ്റ്റാറ്റസ് ശരിയാക്കാൻ സമയപരിധിയുടെ അവസാന മണിക്കൂറുകൾ വരെ കാത്തിരിക്കരുതെന്നും അധികൃതർ അറിയിച്ചു.
ദേശീയ അന്തർദേശീയ വാർത്തകൾ, ഗൾഫ് വാർത്തകൾ, എക്സ്പ്ലെയിനർ ഇനി നിങ്ങളിലേക്ക്. Follow and subscribe Gulf Chandrika.